തലശ്ശേരി പോയ വണ്ടി തലശ്ശേരി ഇങ്ങനെ കയറിയ വണ്ടി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ നേഴ്സിന്റെ അമ്മയാണ് അവരുടെ കഴുത്തിനെ മാല പിടിച്ച് കഴുത്ത് മുറിഞ്ഞു ബാക്കി എട്ട് പവന്റെ മാലയാ നമുക്ക് പവനെ കിട്ടിയിട്ടും ബാക്കി കള്ളനെടുത്തുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ പുസ്തകത്തിനും കാര്യങ്ങളൊക്കെ ഇട്ടോ പക്ഷെ മൊബൈൽ പോയാലും കൂടെ നിങ്ങൾക്ക് കിട്ടും ബാക്കി സ്വർണ്ണമാല പോയാൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ് ഒരു കാരണവശാലും കിട്ടില്ല എന്തിനാ നിങ്ങൾ വീട്ടുന്നോ അല്ലെങ്കിൽ വേറെ ഉണ്ടോ ഷോ കാണിച്ചോ റെയിൽവേ സ്റ്റേഷനിലും വേണ്ട അത് നിങ്ങൾ മാല പൊട്ടിക്കുന്നത് മാത്രമല്ല നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ഈ ബുദ്ധിമുട്ട് കൂടെയുണ്ടാവും കഴിഞ്ഞ് മുന്നേ നിങ്ങൾക്കറിയാതി കട്ടൊക്കെ അയക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ആ അറ്റാക്കൊക്കെ കഴിഞ്ഞ ഒരു മേടാണ് ഇപ്പോഴത്തെ പൊള്ളാശിയിൽ ഉണ്ട് പോകും അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെ പത്രാസ് കാണിച്ചിട്ട് മാല ഇട്ട് പോക്ക് വേണ്ടാന്നാ പറയുന്നത് ഇനി ഇട്ടു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടം വന്ന് പരാതി കൊടുത്തുകയേ നമുക്കൊന്നും ആക്ഷൻ എടുക്കാൻ പറ്റില്ല ഈ നിങ്ങൾക്ക് യാത്രയിലും ഉപകരിക്കാനുള്ള പല കാര്യങ്ങളും റെയിൽവേ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തന്നെ ഇമീഡിയറ്റ് ആയി നൂറ്റി മുപ്പത്തി ഒമ്പെന്നു പറഞ്ഞ ടോൾ ഫ്രീ നമ്പർ ഉണ്ട് കേൾക്കുന്നില്ല ലേഡീസ് ഇപ്പൊ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികളൊക്കെ കുറെ കൂടി കൂടി വരികയാണ് അജ്ഞത പ്രദർശിപ്പിക്കൽ ഫോട്ടോ എടുക്കല് കഴിഞ്ഞ ആഴ്ച മലബാർ എക്സ്പ്രസിൽ എഴുപത് വയസ്സുള്ള ഒരു അമ്മമ്മേനെയാണ് ഒരു സ്കൂൾ മാഷി പീഡിപ്പിച്ച് ഇവിടെ വെച്ച് താല്പര്യം കണ്ടിരുന്ന ഒരു ലേഡി പുറത്തെടുത്തിട്ട് അതിനെ അടിക്കുമ്പോഴാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത് അപ്പോ അതുകൊണ്ട് പ്രത്യേകം പറയുന്നത് ഇങ്ങനെ എന്തൊക്കെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണ്ട നമ്പറാണ് ലേഡീസ് പ്രത്യേകം ശ്രദ്ധിക്കുക ആർക്കെങ്കിലും കൂടി അറിയാ നമ്പർ അറിയവാ ടോൾ ഫ്രീ നമ്പർ ആർക്കെങ്ങറിയവാ വളരെ മോശം തോന്നുന്നതാ നൂറ്റി മുപ്പത്തൊന്ന് ഞമ്മള് ദിവസവും തലശ്ശേരി നിന്നോ എല്ലാ സേഷനും ക്ലാസ് എടുത്തു വെച്ചാൽ വിടുന്ന എല്ലാവരും നൂറ്റി മുപ്പത്തി ഒമ്പത് ടോൾ ഫ്രീ നമ്പറാണ് ഡൽഹി മന്ത്രിയിലായാലും ഡൽഹിയിലായാലും രാജസ്ഥാനായാലും യു പിയിലായാലും ചെന്നൈയിലായാലും തലശ്ശേരിയിലായാലും മംഗലാകുലത്തായാലും ബാംഗ്ലൂരായാലും എവിടെ നിന്നും ഫ്രീ നമ്പറാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിളിക്കാം എമർജൻസി ആയിട്ട് നമ്മൾ അടുത്ത ശേഷനിലേക്ക് എത്തും പക്ഷേ എങ്കിൽ അനാവശ്യമായിട്ട് എന്റെ ഷൂ പോയി എന്റെ പഴയ ഡ്രസ്സ് പോയി നന്നിട്ട് ഒരു കാരണവശാലും വിളിക്കാൻ പാടില്ല പല കൂടുതലും ഇപ്പൊ അങ്ങനെയാണ് പ്രവണതയുള്ളത് അങ്ങനെ വിളിക്കുന്നുണ്ട് അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിച്ചാൽ നിങ്ങൾക്ക് മൂന്നാമത്തെ പേര് നമ്പർ ബ്ലോക്ക് ആയി പോകും ഉച്ചവരോ ഉടവരോരോ പോകുമ്പോൾ നിങ്ങൾക്ക് നെഞ്ചുവേദനയോ ഏതായാലും അത്യാവശ്യ കാര്യങ്ങൾ എന്തുകൊണ്ട് അനുഭവപ്പെട്ടാൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ല അങ്ങനെയുള്ള അനുഭവങ്ങൾ യാത്രക്കാർക്ക് അതുകൊണ്ട് റെയിൽവേ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക ഇപ്പൊ തന്നെ ഇത്രയും കൂടി ആളുടെ വണ്ടി വരുന്ന വണ്ടിയുടെ തല കാണുമ്പോൾ തന്നെ നേരെ അങ്ങേ ഭാഗത്ത് പോകും നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് പോകും നിങ്ങൾ മനസ്സിലാക്കിക്കോ അതായത് നമുക്കൊരു പേപ്പറും പത്ത് മിനിറ്റ് ഈ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ഏതെങ്കിലും അത് ബോഡി വീട്ടിൽ കൊണ്ടൊക്കെ ഇല്ലു വീട്ടിലും കൂടി നമ്മൾ കൊണ്ടുപോയില്ല ബാക്കി ഹോസ്പിറ്റലിൽ അതിൽ കൊണ്ടോ അതുകൊണ്ട് അങ്ങനെയുള്ള മരണം നിങ്ങളുടെ മക്കളെയും നിങ്ങൾ ക്ഷണിച്ചു വരുത്തണ്ട തിരിച്ചറിയാൻ പറ്റാത്ത ആർക്കും കാണുന്നുണ്ടെങ്കിൽ ഞാൻ മൊബൈൽ കാണിച്ചുതരാം വളരെ വളരെ ദയനീയമായ സംഭവങ്ങളാണ് ഈ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഒറ്റക്ക് ലേഡീസിനെ യാത്രയായേക്കും പലരും പറയും റെയിൽവേയിൽ മക്കളും ഒറ്റക്ക് യാത്രയായക്കാൻ പറ്റില്ല അല്ലെങ്കിൽ പേടിയെ പോയിട്ട് ഇപ്പോൾ ഒരു പേടിക്കേണ്ട ഒരു ആവശ്യമില്ല നമ്മൾ നിങ്ങളെ പിന്തുടരുന്നുണ്ട് പിന്നെ നമ്മുടെ ഉദാഹരണത്തിൽ ഇപ്പോൾ മംഗലാപുരം എന്ന് പറയും തിരുവനന്തപുരം വരെ വരുന്ന ഒരു യാത്രക്കാരി ഒരാളാണെങ്കിൽ സിംഗിൾ ലേഡി ആണെങ്കിൽ ആർ പി എഫിന്റെ വനിതാ കോൺസിലൂടെ എല്ലാ സ്റ്റേഷനിലും പോയിട്ട് മേരി സഹേലി എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട് നിങ്ങളെ വന്നിട്ട് എന്തോ പ്രശ്നമുണ്ടോ തിരുവ തിരുവനന്തപുരത്ത് എത്തുന്നവരെ നിങ്ങളോട് ചോദിക്കും ഇങ്ങനെയുള്ള കുറെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കുക ഒരു ഡോക്ടർ ചെയ്താണ് നൂറ്റി മുപ്പത്തി ഒമ്പതിൻ്റെ അജ്ഞത കൊണ്ട് ചെയ്തു വെച്ചതാണ് കണ്ണൂരിന് കോഴിക്കോട് വരെ പോകേണ്ട ഡോക്ടറാണ് ഇടക്കാട് എന്ന് കരുതിയതാണ് വൈകുന്നേരത്തെ പാസഞ്ചറിൽ അവൻ അക്ത പ്രദർശിപ്പിച്ചു വടകരെ ഇറങ്ങി ഡോക്ടർ കോഴിക്കോട് വെച്ചില്ല പരാതി കൊടുത്ത് ഡോക്ടർ കോഴിക്കോട് വെച്ച് പരാതി കൊടുക്കുമ്പോഴേക്ക് ഇദ്ദേഹം ഇറങ്ങിപ്പോയി ആളെ പിടിക്കാൻ പറ്റിയില്ല അതേപോലെ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് നൂറ്റി മുപ്പത്തൊമ്പത് നമ്പർ ഉപയോഗിക്കുക രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ മക്കൾ പറയും അച്ഛൻ അമ്മനെടുക്കും ഗേൾ ഫ്രണ്ടോടും ബോയ് ഫ്രണ്ടോടും സംസാരിക്കുക നെറ്റ് കിട്ടുന്നില്ല ബോയ് ഫ്രണ്ടോട് സംസാരിക്കേണ്ടിയിട്ടാണ് അത്ര അത്യാവശ്യമൊന്നുമില്ല നിങ്ങൾ വിടണ്ട നിങ്ങളെ ടീച്ചിൽ തന്നെ ഇരുത്തിക്കുള്ളൂ അങ്ങനെയുള്ള മരണങ്ങളും നടന്നിട്ടുണ്ട് നമ്മൾ അനുഭവ കൊണ്ട് പറയുകയാണ് നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബവും ഞമ്മക്കും കൂടെ വളരെ വേണ്ടപ്പെട്ടതാണ് ഭദ്രമായ സുരക്ഷിതമായ യാത്ര നമ്മളെ കൂടി വാഗ്ദാനം ചെയ്യുന്ന അതിൻ്റെ പേരിലാണ് ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ് എടുത്തിരുന്നത് നമ്പർ ഏതാണ്ട് ഓർമ്മയുണ്ടോ ലേഡീസ് പറ ഏതാനും നമ്പർ ആ അത് നിങ്ങൾ നിങ്ങൾ മാത്രമല്ല നിങ്ങളെ പരിചയക്കാരോടൊക്കെ പറയണം ഇപ്പൊ ട്രെയിന് യാത്ര ഏറ്റവും സുഖമാണ് കോഴിക്കോട് നിന്ന് വണ്ടി കണ്ണൂരേക്ക് എത്തുമ്പോൾ വെറും അമ്പ മിനിറ്റ് വീണ്ടും കഴിഞ്ഞ ആഴ്ച കണ്ടില്ല നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നില്ല അമ്പത് മിനിറ്റ് വീണ്ടും നിങ്ങൾ ബസ്സിലാണെങ്കിൽ അഞ്ച് മണിക്കൂർ യാത്രയാണ് അതുകൊണ്ടുതന്നെ യാത്രക്കാർ കൂടി കൂടി വരികയാണ് നിങ്ങൾ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക നമ്മളും നിങ്ങളെ കൂടെ ഉണ്ടാവും ഓക്കെ